ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് പൂനെയിലുള്ള ഒരു കല്യാണ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു പഞ്ചാബീസിൻ്റെ ഒരു കല്യാണമാണ്. അപ്പോൾ ഞാനെന്തായാലും ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ളൊരു കല്യാണത്തിന് പോകുന്നത്. നല്ല രസമുണ്ടായിരുന്നു ഓരോ കല്യാണം കാണാൻ. ഇതിൽ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കല്യാണ സമയത്ത് ചെക്കൻ കുതിരപ്പുറത്ത് വന്നായിരുന്നു. അപ്പോൾ പടക്കം പൊട്ടിയ സൗണ്ട് കേട്ടിട്ട് കുതിര പേടിച്ചോടി ചെക്കനെയും താഴെ ഇട്ടിട്ട്. അപ്പോൾ ആ ഒരു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇന്നിങ്ങനെ പോവാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ആയിട്ടിടാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞങ്ങൾ കാറിലാണ് പോയത്. പെട്ടെന്ന് വെച്ചുള്ള പോക്കായതുകൊണ്ട് ട്രെയിൻ ടിക്കറ്റൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇക്കാൻ്റെ ഫ്രണ്ടും ഫാമിലിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ട് ഫാമിലിയും കൂടി കാറിലായിരുന്നു ബോംബെയിലേക്ക് പോയിരുന്നത്. ഇത്രയും ദൂരം കാറിലൊക്കെ യാത്ര ചെയ്യുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഒരു പേടി ഉണ്ടായിരുന്നു, അത്രയും ദൂരം ഇതാവുമ്പോൾ ഇനിയിപ്പോൾ വല്ല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമോ, ശരീരം ക്ഷീണിക്കുമോ, അങ്ങനത്തെ ഒക്കെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. നല്ലൊരു രസമായിരുന്നു യാത്രയൊക്കെ. പിന്നെന്താണ്, പുറത്തുള്ളതൊന്ന് കണ്ട് ആസ്വദിക്കാനുള്ളൊരു ടൈം കിട്ടിയില്ല. കാരണം ആ ഒരു രാത്രിയിലാണ് ഞങ്ങൾ ഇവിടുന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ പിന്നെ വല്ലാതെ അങ്ങോട്ട് കാണാനും രാവിലെ ആയപ്പോഴേക്കും പിന്നെ പിറ്റേ ദിവസം വൈകിട്ടാണ് ഞങ്ങൾ എത്തിയതെങ്കിൽ കൂടി രാവിലെ പുറത്ത് നല്ല വെയിലും ചൂടുമായിരുന്നു. ആ ഭാഗത്തേക്ക് പ്രത്യേകിച്ച്, നമ്മളിവിടെ തന്നെ ഭയങ്കര ചൂടാണല്ലോ, പക്ഷെ ആ ഭാഗത്തേക്ക് പ്രത്യേകിച്ച് ഗ്ലാസ്സൊന്നും തുറക്കാൻ പറ്റാത്ത അവസ്ഥയും അങ്ങനായിരുന്നു.
ഇത് കാണാൻ എല്ലാരും
ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ വല്ലാതെ അങ്ങോട്ട് നമുക്ക് ആ ഒരു ക്ഷീണം ഉണ്ടാവുമല്ലോ, ചൂടിൻ്റെ ഒരു ക്ഷീണം ഒക്കെ കൂടിയായിട്ട് ഭയങ്കര, കാരണം തലേ ദിവസം രാത്രി മുതലേ യാത്ര തുടങ്ങിയതും അല്ലായിരുന്നോ.
എന്റെ വീഡിയോ ഒരു മിനിറ്റ് കണ്ടിട്ടുണ്ടോ?
അപ്പം അങ്ങനത്തെ ഒക്കെ ഒരു ക്ഷീണങ്ങളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ വെറും ഉറക്കം തന്നെയായിരുന്നു വണ്ടിയിൽ.
എന്റെ ഇട്ടാലാ.
അപ്പോൾ ഞങ്ങൾ ഏതായാലും അവിടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു മഹാരാജാസ് എന്ന് പറഞ്ഞൊരു 5 സ്റ്റാർ ഹോട്ടലിൽ വെച്ചിട്ടായിരുന്നു ഈ ഒരു പ്രോഗ്രാം നടത്തിയിരുന്നത് ഇവർ. അപ്പോൾ ഈ ഒരു ഫങ്ഷന് അപ്പോൾ ഞങ്ങൾ നൈറ്റിലുള്ള പ്രോഗ്രാമിനാണ് എത്തിയത്. രാവിലെ മുതലേ അവിടെ മെഹന്തിയും ഹൽദിയും ഒക്കെ ആയിട്ട് ഓരോ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളെത്താൻ ലേറ്റായി പോയി. ഞങ്ങൾ രാത്രിയിലാണ് ഇവിടെ എത്തിക്കഴിഞ്ഞത്. അപ്പോൾ രാത്രിയിലെ ഫംഗ്ഷനിൽ എന്തായാലും പങ്കെടുക്കുക എന്നുള്ളതിൽ പെട്ടെന്ന് തന്നെ റൂമിലേക്ക് പോവുമായിരുന്നു, ഒന്ന് ഫ്രഷായിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട്. ഇവർ ഇവിടെ ഈ കല്യാണത്തിന് വിളിച്ച എല്ലാവരെയും ഇവർ ഈ ഒരു ഹോട്ടലിലാണ് സ്റ്റേ ചെയ്യിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് 2 ദിവസത്തെ റൂം ഇവിടെ തന്നെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ റൂമിലൊക്കെ പോയി ഫസ്റ്റ് ഒന്ന് ഫ്രഷായിട്ട് രാത്രിയിലെ ഫംഗ്ഷന് പങ്കെടുക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്. അങ്ങനെ ഞങ്ങൾ ഫ്രഷ് ആയതിന് ശേഷം രാത്രിയിലുള്ള ഫംഗ്ഷനിൽ പങ്കെടുത്തു. നല്ല രസമായിരുന്നു. ഡാൻസും ചെക്കനും പെണ്ണൊക്കെ ഒരു സ്ഥലത്ത് തന്നെ ആയിരുന്നു. രണ്ടുപേരുടെ ഡാൻസും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടായിരുന്നു ഫംഗ്ഷൻ ഉണ്ടായിരുന്നത്. പിന്നീട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി.
അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചതിന് ശേഷം നേരെ ഒന്ന് റൂമിലേക്ക് കിടക്കാൻ പോയി. കാരണം രാവിലെ തന്നെ അടുത്ത ഫങ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും യാത്ര ചെയ്ത ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ പിറ്റേ ദിവസത്തെ രാവിലെ തന്നെ പങ്കെടുക്കാമല്ലോ എന്നുള്ള രീതിയിൽ ഞങ്ങൾ വേഗം ഫുഡ് കഴിച്ച് വേഗം റൂമിലേക്ക് പോയി. ഫുഡെല്ലാം വെജിറ്റേറിയൻ ആയിരുന്നു, വെറൈറ്റി ഐറ്റംസ് ആയിരുന്നു വെജിറ്റേറിയൻ്റെ. അതേപോലെ നല്ല അടിപൊളി സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്നും വീഡിയോ എടുത്തിട്ടില്ല, ലെങ്ത് കൂടണ്ടെന്ന് വിചാരിച്ചിട്ട്. എന്തായാലും പിന്നെ നമുക്ക് രാവിലത്തെ പ്രോഗ്രാമിന് രാവിലെ തന്നെ പങ്കെടുക്കാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ മുതൽ ഇവിടെ ഫങ്ഷൻ തുടങ്ങുകയാണ്. അപ്പോൾ അത് രാവിലെ തന്നെ നമുക്ക് അറ്റൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ പോയി ഒന്ന് കിടക്കാനൊക്കെ ഒന്ന് പോയി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കല്യാണത്തിന് റെഡി ആയിട്ട് ഞങ്ങൾ കല്യാണ പന്തലിലേക്ക് വന്നതാണ്. അപ്പോൾ ആ കണ്ടിരുന്ന സ്കൂട്ടർ ചെക്കന് പന്തലിൻ്റെ സ്റ്റേജിൻ്റെ ഉള്ളിലേക്ക് വരാൻ വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തതാണ്. ഇവിടുത്തെ കല്യാണത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ 2 ദിവസം വെച്ചിട്ട് 3 ടൈമിലാണ് കല്യാണം. രാവിലെ, ഉച്ചക്ക്, വൈകുന്നേരം. ആ സമയത്തെല്ലാം ഇവിടുത്തെ സ്റ്റേജും പന്തലൊക്കെ മാറ്റി അറേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് രാവിലത്തെ സ്റ്റേജും പന്തലും അല്ല ഉച്ചക്കുള്ളത്. അങ്ങനെ ഒക്കെ അപ്പോൾക്കപ്പോൾ അന്നേരം തന്നെ മാറ്റിയിട്ട് അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഉച്ചക്കുള്ള പ്രോഗ്രാമിൻ്റെ ഇതായിരുന്നു. അപ്പോൾ ഉച്ചക്ക് ഞങ്ങൾ വന്നപ്പോഴേക്കും പ്രോഗ്രാമൊക്കെ നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഭയങ്കര ഡാൻസും ഒരു ഫാമിലിയിലുള്ളവർ തന്നെ ഡാൻസ് കളിക്കുകയാണ്. അതേപോലെ പുറത്തുനിന്ന് ഫോറിനേഴ്സിനായിരുന്നു ഏൽപ്പിച്ചിരുന്നത്. പല ടൈപ്പിലുള്ള ഡാൻസായിരുന്നു കളിച്ചിരുന്നത്. അപ്പോൾ ഇത് ചെക്കനെ പുറത്തുനിന്ന് അകത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കുറേ ഡാൻസേഴ്സ് ചെക്കനെയും പെണ്ണിനെയും ഇങ്ങനെ ആനയിച്ച് കൊണ്ടുവരുന്ന ഒരു രംഗമാണിത്. പിന്നെ ഇവരിങ്ങനെ കൊണ്ടുവന്നിട്ട് നേരെ സ്റ്റേജിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവാണ് ചെയ്യുന്നത്. പിന്നെ അവിടെ സ്റ്റേജിൽ വെച്ചിട്ട് ഈ മെഹന്തിയോടനുബന്ധിച്ചിട്ടുള്ള കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ പാട്ടും ഇതേപോലെ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നടന്നതിൻ്റെ ശേഷം പിന്നെ ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ ഉച്ചക്കത്തെ ഫങ്ഷൻ കഴിഞ്ഞ് അപ്പോഴേക്കും നമ്മൾ സ്റ്റേജും കാര്യങ്ങളും പന്തലൊക്കെ വൈകുന്നേരം 7 മണിക്കാണ് റിസപ്ഷൻ. ആ സമയമാകുമ്പോഴേക്കും ഈ പന്തൽ കംപ്ലീറ്റ് അഴിച്ചു മാറ്റും, സ്റ്റേജും എല്ലാതും അഴിച്ചു മാറ്റും. എന്നിട്ട് വേറെ പുതിയ ഒരു പന്തലും സ്റ്റേജൊക്കെ അവിടെ ഉണ്ടാക്കുകയാണ്. എന്തായാലും നമുക്ക് ഈ ഒരു ചെറിയൊരു ഫങ്ഷൻ്റെ ഒരു കാര്യങ്ങളും കൂടി കണ്ടു നോക്കാം.
अरे एक मिनट, एक मिनट, ऊपर उड़ाना है। 3, 2, म्यूजिक।
അങ്ങനെ അവരെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ഇതാ ചെക്കനും പെണ്ണും അവരെ റിലേഷൻസും അതേപോലെ കുറേ ഡാൻസേഴ്സും ഒക്കെ കൂടെ ഉള്ള ഡാൻസും കളിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ശേഷം ഫുഡ് കഴിച്ചതിൻ്റെ ശേഷമാണ് എല്ലാവരും ഉച്ചക്കത്തെ പ്രോഗ്രാം കഴിയും കേട്ടോ. ഇനി പിന്നെ 7 മണിക്കാണ് തുടങ്ങുന്നത്. അപ്പോൾ 7 മണിൻ്റെ റിസപ്ഷന് ഞങ്ങൾ ആ കറക്റ്റ് സമയത്താണ് ഞങ്ങൾ എത്തിയത്. ഇതിവിടെ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെക്കനെ ഒരു കാറിൽ ഗേറ്റിന് പുറത്തേക്ക് കൊണ്ടുപോകും, കൂടെ കുതിരയും കൊണ്ടുപോകും. പിന്നെ തിരിച്ച് വരുന്നത് കുതിരപ്പുറത്താണ് വരുന്നത്. അപ്പോൾ അങ്ങനെ കുതിരപ്പുറത്ത് വന്ന സമയത്താണ് ഇങ്ങനൊരു പ്രോബ്ലം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു ചടങ്ങ് നടക്കുകയാണ്. ചെക്കൻ്റെ കാറിൻ്റെ മുന്നിൽ അവരെ അടുത്ത റിലേഷനിലെ ഒരാൾ തേങ്ങ പൊട്ടിച്ച്, തേങ്ങ എറിഞ്ഞ് പൊട്ടിച്ച് എന്നിട്ടാണ് ചെക്കനെ പുറത്തേക്കാക്കുന്നത്. അപ്പോൾ ആ വണ്ടിയിൽ തന്നെ പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഇനിയിപ്പോൾ പുറത്തേക്ക് കൊണ്ടുപോയതിൻ്റെ ശേഷം ആണ് അത് കുറേ സമയം കഴിഞ്ഞിട്ട് അവിടെ എന്തൊക്കെയോ പുറത്ത് ഇങ്ങനെ ഇതേപോലെ ബാൻഡേഴ്സ് മുട്ടും ഒക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് അകത്തേക്ക് കുതിരപ്പുറത്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ ആ കുതിരപ്പുറത്ത് കൊണ്ടുവരുന്ന സമയത്താണ് ഈ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ചെക്കനെ പുറത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു രംഗമാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് ഏതായാലും പുറത്ത് പോയി ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടാണല്ലോ വരിക. അപ്പോൾ ആ സമയം കൊണ്ട് ഞങ്ങൾ അവിടെയുള്ള പിന്നെ പുതിയതായിട്ടുണ്ടാക്കിയിട്ടുള്ള, അതായത് രാത്രിയിലുള്ള റിസപ്ഷന് ഉണ്ടാക്കിയിട്ടുള്ള സ്റ്റേജും പന്തലൊക്കെ കാണാൻ പോയതായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ആ സ്റ്റേജും പന്തലൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടുവരാം.
അപ്പോൾ ഈ ചെക്കന് ഏതായാലും കുതിരപ്പുറത്ത് വരുന്നുണ്ട് എന്നുള്ളത് അറിഞ്ഞപ്പോൾ ഞങ്ങൾ അത് കാണാൻ വേണ്ടിയിട്ട് അവിടേക്ക് പോയി. അപ്പോൾ ഇതാ ഭയങ്കരമായിട്ട് പടക്കമൊക്കെ പൊട്ടിക്കുന്നുണ്ട്. കാരണം ആ ഒരു പ്രവേശന കവാടത്തിൻ്റെ ഗേറ്റിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ആ അടുത്തെത്തിയപ്പോഴാണ് ഈ പടക്കം പൊട്ടിച്ചത്. അന്നേരമാണ് കുതിരപ്പുറത്ത് ആയിരുന്നു വന്നിരുന്നത്. അപ്പോൾ ഇവരെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുതിരപ്പുറത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ അവരൊരു സ്പോട്ടുണ്ട്. ആ സ്പോട്ട് എത്തുന്നവരെ ചെക്കനെ താഴെ ഇറക്കാൻ പാടില്ല എന്നാണ്. അപ്പോൾ എന്ത് ചെയ്തു ഇവർ, കുതിര ഓടിയ ആ ഒരു നിമിഷങ്ങളൊന്നും എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പോഴേക്കും ഞങ്ങൾ ഇത് കണ്ട് വന്നപ്പോഴേക്കും അങ്ങനെ ഓടലൊക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ വെച്ചാൽ കുതിര തട്ടി ഓടി ആ സമയത്ത് തന്നെ പെട്ടെന്ന് എല്ലാവരും കൂടി പിടിച്ച്, എല്ലാവരും കൂടി കൂടി നിൽക്കുന്നതുകൊണ്ട് രക്ഷപ്പെട്ടാണ്. എല്ലാവരും കൂടി ഈ പുള്ളീനെ പിടിച്ചതാണ്. എന്നിട്ട് എല്ലാവരും കൂടി ഇങ്ങനെ താങ്ങി എടുത്തേക്കാണ് കേട്ടോ. നാലഞ്ച് ആൾക്കാർ കൂടിയിട്ട് താഴെ നിർത്താൻ പാടില്ല. അപ്പോൾ ഇങ്ങനെ താങ്ങി എടുത്തേക്കുക. ഇനിയിപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ എടുത്ത പോലെ അങ്ങനെ കൊണ്ടുപോവുകയാണ് ചെയ്യുക. എന്നിട്ട് അവിടെ വെച്ചിട്ട് കുറച്ച് ചടങ്ങുകളൊക്കെ നടത്തുന്നുണ്ട്. ആ ചടങ്ങുകൾ കഴിഞ്ഞതിൻ്റെ ശേഷം ഈ കല്യാണച്ചെക്കനെ ഇവർ മേലെ, അവർ പറയുന്നത് മട്ടുപാവ് എന്നാണ്, മട്ടുപാവിലേക്ക് കൊണ്ടുപോവുക. അപ്പോൾ ആ സമയത്ത് ആരും അങ്ങോട്ട് പ്രവേശിക്കാൻ പാടില്ല. അച്ഛനായാലും അമ്മയായാലും ആരും അങ്ങോട്ട് പ്രവേശിക്കരുത്. അപ്പം ഇവിടെ ഇപ്പോൾ നടക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചടങ്ങുകളാണ്. ഈ ഭാഗത്തേക്ക് കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ എൻട്രൻസിലെത്തുമ്പോൾ അവിടെ ഇറക്കിയിരിക്കുകയാണ്. ഇറക്കി പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് നടന്ന് വന്നതിൻ്റെ ശേഷം ഇവിടെ ഇരുത്തിയിട്ട് ആ പീഠത്തിലിരുത്തിയിട്ട് കുറച്ച് ചടങ്ങുകളൊക്കെ നടത്തുകയാണ്. ആ നടത്തി കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഈ കല്യാണ ചെക്കനായിട്ട് ഇവർ മട്ടുപ്പാവിലേക്ക് പോകുന്നത്. ആ മട്ടുപ്പാവിൽ വെച്ചിട്ടാണ് ഇവർ ഒരു എന്താണ് മാല എക്സ്ചേഞ്ച് ചെയ്യുന്നുണ്ട്. ചെക്കനും ആ പെണ്ണും കൂടി മാല എക്സ്ചേഞ്ച് ചെയ്യുന്നുണ്ട്. അതാണ് ഇവരെ ലാസ്റ്റ് കല്യാണത്തിൻ്റെ ലാസ്റ്റ് ചടങ്ങ്. അതാണ് വരണമാല്യം അണിയിക്കുക എന്നാണ് ഇവർ പറയുന്നത്. അതാണ് ആ ഒരു കല്യാണത്തിൻ്റെ ലാസ്റ്റ് സ്റ്റേജ്. അങ്ങനെ മേലെ ഈ ഒരു ഭാഗങ്ങളൊക്കെ ആയിട്ടാണ് മേലെ ഈ എന്താണ് പെണ്ണിനെ ഇങ്ങോട്ട് ആനയിച്ച് കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്നാണ് അത് ചെയ്യുന്നത്. പക്ഷേ ഇത് ഒരുപാട് സമയം ഇങ്ങനെ നിന്നതുകൊണ്ട് എനിക്ക് വിശന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ സൈ കെട്ട് ഇനി കുറേ സമയം ഉണ്ടാവും പെണ്ണ് വരാൻ എന്നുള്ള ആ രീതിയിൽ ഞാൻ ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ ആ മാല എക്സ്ചേഞ്ച് ചെയ്യുന്ന രംഗങ്ങളൊന്നും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ, ടേക്ക് കെയർ.